ഇലാഹി പ്രണയം ഈണത്തിൽ ചാലിച്ച കലാവിഷ്കാരം. പ്രമുഖ സൂഫി വര്യനായ അമീർ ഖുസ്രു, ഉസ്താദ് നുസ്രത്ത് ഫത്തേഹ് അലി ഖാൻ, സബ്രി ബ്രദേഴ്സ് തുടങ്ങിയവർ ഈ ആവിഷ്കാരത്തെ വലിയ പ്രചാരത്തിലെത്തിച്ചു. ഖവാലി ദിൽ സേ ദിൽ തക് കാ സഫർ ഹെ, യേ റൂഹ് കോ ഖുദാ സേ മിലാത്തി ഹെ. ഉസ്താദ് നുസ്രത്ത് ഫത്തേഹ് അലി ഖാന്റെ വരികളാണിവ. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള യാത്രയാണ് ഖവാലി. അത് ആത്മാവിനെ അള്ളാഹുവുമായി ബന്ധിപ്പിക്കുന്നു.
ഹംദ്, നാത്ത്, മനാക്കിബ്, ഗസൽ എന്നീ വ്യത്യസ്ത പ്രമേയങ്ങളിലായുള്ള സൂഫി സംഗീതം.
മുഗൾ ഭരണകാലത്ത് പിറവിയെടുത്ത ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ഭാഗമായ കലാരൂപം.
പെരിന്തൽമണ്ണ DARUL ARQAM മദ്റസ വാർഷികം ഫന്നി ഫി ശംഇൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഖവാലി. ഏവർക്കും സ്വാഗതം.